ജീവനാളമിതി പറയിതാ നൃത്തമാടിതോട് പടയിതാ കുള്ളം കൊട കുഞ്ഞു. യൂട്യൂബിലാ, ലൈവിലാ. ഇത് പാട്ട് യൂട്യൂബ് പോകും. പ്രാണനാളനെ നുഴയുകയാ. നൃത്തമാതി പിഴിയുകയാ കൂടാ ഓരോ ഞൊഞ്ഞിൽ ഓരോരോ മനസ്സുകളെ ഒന്നായി പാടാ. ഹലോ ഹലോ ഹലോ. സരി ഗരി ഗ മ മ പ മ മ പ മ മ രി ഗ രി ഗ രി ഗ സ. ചിക്ക് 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 ചാ. ചക്കട് ചിക്ക് ചിക്ക് ചിങ് ചിക്കട് ചിക്ക് ചിക്ക് ചിങ് ചിക്ക് ചിക്ക് ചിക്ക്. ദീപവനിയും കണ്ണിലാവും കനവ് വിരിഞ്ഞു. ചിക്കൻ കണക്ക്. Super super. Athira പെണ്ണിന്റെ വെണ്ണില പാൽക്കുടം നീയൊന്ന് തൊട്ടപ്പോൾ പെയ്തു പോയി. ആതിര പെണ്ണിന്റെ വെണ്ണില പാൽക്കുടം നീയൊന്ന് തൊട്ടപ്പോൾ പെയ്തു പോയി. മഴവിൽ തമ്പുരുമീട്ടുമ്പോൾ എൻ സ്നേഹസ്വരങ്ങൾ പൂമഴയായി, സ്നേഹസ്വരങ്ങൾ പൂമഴയായി. പാദസ്വരം തീർക്കും പൂഞ്ചോല നിൻമണിക്കുമ്പിൽ മുത്തുകളായി. ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽക്കുളം. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട് അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നൂഞ്ഞാൽ.
അവളപ്പടിയപ്പം തിരയില്ലേ. Hi Kunjoos, hi hi Kunjoos, hi. Hi. മൊഴികളില്ല. Hello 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 hello. Hi Kunjoos, hi. നമ്മളെ സ്റ്റാർ മേക്കർ എന്ന് പറഞ്ഞാൽ അതിൽ പാടില്ലെന്ന്. ഇപ്പോൾ ഞാൻ പാടുന്നതിൽ കിട്ടാൻ പറ്റില്ല, ഇതിലേ കിട്ടും, അതിൽ കണ്ടക്ട് ഇല്ല. ഈ സ്വരം കേട്ട നാൾ താനേ പാടിയൻ തമ്പുരു മൊയ്കൾ എഴുതി മോഹമുഖം. ചേട്ടാ അതിമനോഹരമായി പാടി. തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ വലിയ ഗായകനൊന്നല്ല, ഒരു മൂഡിൽ പാടും. ദേവകന്യക സൂര്യ തമ്പുരുമീട്ടുന്നു, സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞലാടുന്ന പൊൻവെയിൽ മഞ്ഞ് കോടിയുടുക്കുന്നു, വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യ തമ്പുരുമീട്ടുന്നു, സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചയോ പുള്ളൂർ കൂടം കൊട്ടുന്നു. നാഴിയിൽ മുഴ നാഴിയിൽ ഗ്രാമ നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യ തമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. തെങ്ങിളം നീര പൊന്നിലെ നിന്നിൽ മുങ്ങിത്തോർത്തും പുലരികൾ. വാർമണൽ പീലിക്കൂന്തളിൽ നീല ശംഖപുഷ്പങ്ങൾ ചൂടുന്നോർ. കുംഭമാസ നിലാവിൻ്റെ കുമ്പിൾ പോലെ തുളുമ്പുന്നു. തങ്കനോപുരം ചാത്തുന്നോർ മണി തിങ്കൾ നോയമ്പ് നോക്കുന്നു, തിങ്കൾ നോയമ്പ് നോക്കുന്നു. ദേവകന്യക സൂര്യ തമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞലാടുന്ന പൊൻവെയിൽ മഞ്ഞ് കോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യ തമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
ഹായ് കുഞ്ഞൂസ്. ഹായ് കുഞ്ഞൂസ്, welcome. എവിടെയാണ് സ്ഥലം കുഞ്ഞൂസ്? സബ്സ്ക്രൈബ് ചെയ്യാ. ഏടൻ സംഭവമായി അന്തിമേൽ താന്തറയും കണ്ടവരയെ നെഞ്ചിൽ ഒരു നീവാ മധുചന്ത. ഹായ് കുഞ്ഞൂസ്, welcome. അന്തിവയിൽ പൊന്നുറിയും വീതം സ്വപ്നവുമായി ഇന്ത്യയിൽ ചന്ദനിയും സഞ്ജനക്കായിൽ റസാത്തിയുന്നെ കാണാതെ നെഞ്ചിൽ കാറ്റാടി പോലാടുത്. ഒരു താതി പോച്ച് എനിക്ക് ഏതിയാച്ച് ഉന്മാലയുന്നെ തേടുതേ. രാസാത്തിയുന്നെ കാണാ. കുഞ്ഞിമണി കണ്ണഴകിൽ കരുതി പാടം പൊയ്യഴിയാമിതിലേ പോരുമോ പോയതെന്തേ ഇതെവിടെ മറന്ന് പോയതെന്തേ നീ അകന്ന് പോയതെവിടെ? ഇരുളിൻ മൺകൂട്ടിലെന്നെ തനിച്ചാക്കി എങ്ങു നീ പറന്നു പോയി മറന്നു പോയതെന്തേ നീ അകന്ന് പോയതെവിടെ? ഹായ് കുഞ്ചൂസ്, എന്താണെന്ന് മിണ്ടാതെ?
പാട്ട് പാടണ്ട പ്രിയേഷേ? ഏ?
യൂട്യൂബാണ്, ലൈവാണ്.
നീ ലൈവാണ്, ഞാൻ വേണ്ടത്. ഏ?
എന്തേ?
ഏ,
പൊന്നും മണിത്തെന്നലും
എന്നാത് എന്തേ?
ഇല്ല, ബില്ല്.
സിന്ദൂരപ്പൊട്ടും തൊട്ട് സീമന്ത സിന്ധിൽ ഇന്നും സുന്ദരിട്ടിരുന്നു ഗ്രാമചന്ദനം. ഇറങ്ങ.
ആരും അധികം കിച്ചണിൽ കയറാൻ പാടില്ല.
മറന്നു പോയതെന്തേ, നീ അകന്നു പോയതെന്തേ?
ഇതെന്നാണ് പാടുന്നത് പ്രിയേഷേ? പാടുമ്പോ കുറച്ച് മര്യാദക്ക് പാടാ. നീ അകന്തു. ഞാൻ പാടില്ല. ഏതാ പാട്ട്? ഏതാ പാട്ട്?
പാട്ടായിലെടുത്താണ്.
ഏതാ?
ബുക്ക് ചെയ്തേ ഉള്ളൂ.
ഏതാ പാട്ടേതാ?
ഞാൻ മുത്തപ്പനെ പാടുക, മുത്തപ്പന്റെ.
ഇവൻ മുത്തപ്പനും അയ്യപ്പനും വെച്ച് പാടും.
വാ, തുടങ്ങാം.
എല്ലാരും ഒന്നും വേണ്ട, ആകെ ഒരാൾ വന്നാൽ മതി. മുറിച്ചാ മതി, അധികം ഉണ്ടാവും.
സൂപ്പറാണേ കണ്ണൂര് കുറ്റാട്ടൂർ ബിരിയാണി.
ഇത് ചിക്കൻ.
നീ ഉറങ്ങിയോ നീലാവി. അരി കഴിക്കും.
കാണാൻ
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം, വേദനയിൽ നൂറ് നൂറ്
ഞാൻ പറഞ്ഞു. ഞാൻ ടെക്സിൻസ് പഠിക്കുന്നവരോട് പറഞ്ഞു.
സഖാക്കളെ, നമ്മളെന്ന വീതിയിൽ ആയിരം പതിനായിരം.
രണ്ടടിക്കാനായി അത് ഉഷാറുണ്ടാവും.
ഏ? ഏ?
കിച്ചണൊക്കെ പാട്ട് വയ്യ പാടങ്ങി വാ.
തുടങ്ങി, സമാധാനം.
ഒക്കെ ഭയങ്കര പാടാ.
ഒരു പാട്ട്, ഏറ്റവും പാട്ട്. എന്നാ പാട്ടാ ഞാൻ ഇല്ല.
ചാട്, ചാട്.
നിങ്ങൾ
ആർക്ക്?
നിങ്ങൾ എന്നാ കഴിക്കും, ഞാൻ
ബാക്കി ചെലവ്.
എന്റെ കസ്റ്റമർ, എന്റെ ഫോളോവേഴ്സെല്ലാം എന്താ വിചാരിക്കുന്നറിയാം, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറെ ബുദ്ധിമുട്ടാണ്.
വൈകിട്ട് അടിച്ചു.
കിച്ചൺ പണിയെടുക്കാനുണ്ട്, പക്ഷേ ഞാൻ വെക്കാൻ പോവാ.
ആരാ ഈ പറയുന്നത്?